നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു സുവർണ അവസരമാണ്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് എന്നിങ്ങനെ ദക്ഷിണേന്ത്യൻ സംഗീതത്തിന്റെ മഹത്തായ ആഘോഷരാവ് ചിത്രവർണം. കായൽ ഇവന്റ്സും ഇന്ത്യൻ ഗ്രോസറിയും ചേർന്നൊരുക്കുന്ന മലയാളത്തിന്റെ വാനമ്പാടി നമ്മുടെ സ്വന്തം കെ എസ് ചിത്രയുടെ മെഗാ മ്യൂസിക്കൽ ഇവന്റാണ് ചിത്രവർണം. കെ എസ് ചിത്രയെ കൂടാതെ പ്രഗത്ഭരായ മറ്റു ഗായകരായ മധു ബാലകൃഷ്ണൻ, കെ കെ നിഷാദ്, അനാമിക മാത്രമല്ല കേരളത്തിലെ പ്രശസ്ത മ്യൂസീഷ്യന്മാരുടെ ഒരു ലൈവ് മ്യൂസിക്കൽ ബാൻഡും ഉണ്ടായിരിക്കുന്നതാണ്. ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് Perth Convention and Exhibition Centre Riverside തിയേറ്ററിലാണ് ഈ സംഗീത മാമാങ്കം. പാട്ടിന്റെയും രുചികളുടെയും ഒരു അൺഫോർഗറ്റബിൾ ഈവനിംഗ് നിങ്ങൾക്കും സ്വന്തമാക്കാം. Don't miss it.